ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗംഭീരമായി പടം. നമ്മൾ ഇത്രയും ഗംഭീരമാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ലാസ്റ്റ് മൂമെൻറ്റിൽ ബോംബെയിൽ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് പോരുമ്പോൾ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അസിൻ ചേട്ടാ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര രസമുണ്ട് പടം. ഫൈനലി അവിടുത്തെ ഒന്ന് രണ്ട് പേര് കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഭീര റിപ്പോർട്ടാണ് പറയണതെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും ഞങ്ങളെല്ലാവരും എ ടു സെഡ് എല്ലാവരും ശരിക്കും കഷ്ടപ്പെട്ട ഒരു പടമാണ്. പക്ഷെ നമുക്ക് തിയേറ്റർ വളരെയധികം കുറഞ്ഞു പോയി എന്നുള്ളൊരു ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്നാലും മലബാർ ഏരിയയിൽ വൻ ഹിറ്റാണ്. വൻ ഹിറ്റ് തന്നെ ഭയങ്കര ഗംഭീരമാണ്. ഇവിടെയും അത് തന്നെയാണ് സിനിമ. പക്ഷേ ഇവിടെ കുറച്ച് റണ്ണിങ്ങായ കുറേ സിനിമകളുണ്ട്. അപ്പോൾ അവർക്ക് തിയേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് ആ തിയേറ്റർ ഒരിക്കലും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടാമെന്ന് പറഞ്ഞേക്കണതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ് ഞങ്ങൾ. പിന്നെ സിനിമയെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം ഇത്ര ദിവസമായി സിനിമ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം കൊണ്ടും, അതായത് ഇപ്പോൾ കളിക്കുന്ന സിനിമകളെല്ലാം പല ജോണറാണ്. ഇപ്പോൾ മറ്റേ പ്രണയലു ആണെങ്കിൽ തന്നെയും അത് ഒരു പ്രണയം തമാശ അങ്ങനെയുള്ളൊരു സംഭവമാണ്. ഭ്രമയുഗം വേറൊരു ജോണറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും അത് മാത്രമല്ല വേറൊരു ജോണറാണ്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും വേറൊരു മൂഡിലാണ് ആ സിനിമ നിൽക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ വേറൊരു മൂഡാണ്, ഫുൾ ഫൈറ്റാണ്. എന്നാൽ ഫാമിലി, പിന്നെ കോമഡിയും റൊമാൻസും സോങ്സും എല്ലാം വെച്ചിട്ട് പാക്ക്ഡാണ് സിനിമ. കണ്ടവരെല്ലാവരും അതേ റിപ്പോർട്ട് തന്നെ പറയുന്നത്. നമ്മൾ മനസ്സിൽ കണ്ട ആ റിപ്പോർട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വളരെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങിയോ പടം എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളിലേക്ക് എത്താത്തൊരു ഒരു അവസ്ഥയുണ്ട്. അത് നിങ്ങളിലൂടെ വേണം അത് എത്തിക്കാനായിട്ട്. അതിൻ്റെ അതിനുവേണ്ടിയുള്ളൊരു പ്രസ് മീറ്റാണിത്, തുറന്നു പറയാം. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്താണെങ്കിലും ഇനി ഇത് ജനങ്ങൾ കാണണം, ജനങ്ങളിലേക്ക് എത്തണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അതുപോലെ ഏഹ്, വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ഒരാളാണ്. ഏ, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറി ഈ ജ-
നവകേരള സദസ്സിന് പോസ്റ്റ്.
ആ, അത് കൊള്ളായിരുന്നു.
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നുന്നു.
അത് ആ അപ്പൊ അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഈ ജനറേഷനിലെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറിന്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോൾ അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോഴത്തെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറാണല്ലോ?
ആ പറഞ്ഞോ. ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർ എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന, എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല പക്ഷേ ഓക്കെയാണ്. കാരണം ഇതിൻ്റെ അകത്ത് വേറെ സംഭവം കൂടി ഉണ്ടായി. ഇത് ശരിക്കും മാമുക്കോയ ചെയ്യേണ്ട വേഷ വേഷമായിരുന്നു.
ആദ്യം ഞാനായിരുന്നു, പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മാമുക്കോയിലേക്ക് പോയി. പിന്നെ അതിന് ശേഷമാണ് തിരിച്ച് തന്നെ വീണ്ടും എന്നിലേക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെന്നോട് പറയുന്നത് ഇത് മാമുക്കോയ ചെയ്യേണ്ട കഥ നെറേറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ഞാൻ ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് നിങ്ങൾ കണ്ടതല്ലേ, ആ പുഴയുടെ അവിടെ വന്നിട്ട് ഞാൻ പറയുന്ന ഡയലോഗാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ മൊത്തം കൂടി വന്ന് എന്നെ ഹഗ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി, മാമുക്കോയ ചെയ്യേണ്ട ഒരു വേഷം. അങ്ങനെ പിന്നീട് അവിടുന്ന് ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ്, ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓടിയുന്ന ഡയറക്ടർ എങ്ങനെയുണ്ട് ഓക്കെയാണോ, അസോസിയേറ്റ് ചോദിക്കും, കൂടെ അഭിനയിക്കുന്നവരോട് ചോദിക്കും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇത് തന്നെ വേറെ ടൈപ്പാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന്. അന്നാ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാമെന്ന് ചിലർ മീൻ വേണ്ട ഇത് മതി എന്ന് പറയും. ചിലത് പല കാരണങ്ങളുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് മതി എന്ന് പറയണം. അതുപോലെ തന്നെയാണ് ഡബ്ബിങ് സമയത്തും ഏത് പടമാണെങ്കിലും ഒരു ഡയലോഗ് രണ്ട് മൂന്ന് ടൈപ്പ് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊന്ന് പറഞ്ഞാലോ, ഇങ്ങനെയൊന്ന് പറഞ്ഞാലോ. അപ്പോൾ അവർ പറയും ആ ഇതാ കുറച്ചുകൂടി ബെറ്റർ. അപ്പം നമ്മൾ എല്ലാം നമ്മൾ പറഞ്ഞ ഇതൊക്കെ ഇത് മതി എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രം കൊണ്ട് കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതൽ കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട്, ലോകത്തെ ഏതൊരു നടനും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ഇവിടെ നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അഭിനയിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു എന്ന് വേൾഡ് ടോക്കാണത്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല.
അതേപോലെ ഇപ്പം തിയേറ്ററുകൾ കുറവാണെന്ന് പറഞ്ഞു, നല്ല.